അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ ക്യു വി പി പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഖസസ് ഇരുപത്തെട്ടാം അധ്യായമായ സൂറത്തു ഖസസിൻ്റെ അൻപത്തേഴാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഖാലു ഇന്നത്തബിഉൽ ഹുദാ മഅക നുതഖത്തഫ് മിൻ അർളിന അവലം നുമക്കിൻ ലഹും ഹറമൻ ആമിനൻ യുജ്ബാ ഇലൈഹി സമറാത്തു കുല്ലി ഷൈഇൻ റിസ്ഖൻ മിൻ ലദുന്നാ വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറയുന്ന ഒരു കൂട്ടരെ പറ്റിയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വചനത്തിലൂടെ സൂചിപ്പിക്കുന്നത്. വഖാലു, അവർ പറയും, ഇന്നത്തബിഉൽ ഹുദാ മഅക, മുഹമ്മദേ, പ്രവാചകരെ, താ താങ്കളുടെ കൂടെ ഞങ്ങൾ സന്മാർഗം പിന്തുടർന്നാൽ നുതഖത്തഫ് മിൻ അർളിന, ഞങ്ങളുടെ നാടിൽ നിന്ന് ഞങ്ങളെ റാഞ്ചിയെടുക്കപ്പെടും. ഖത്തഫ തഖത്തഫ എന്ന് പറഞ്ഞാൽ റാഞ്ചുക, റാഞ്ചിയെടുക്കപ്പെടും. അവലം നുമക്കില്ലഹും, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, അവലം നുമക്കില്ലഹും, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് സൗ നാം അവർക്ക് സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തില്ലേ? ഹറമൻ ആമിനൻ, നിർഭയത്തമായ ഹറം അവർക്ക് നാം ഏർപ്പെടുത്തി കൊടുത്തില്ലേ? യുജുബാ ഇലൈഹി സമറാത്തു കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെയും ഫലങ്ങൾ റിസ്ഖൻ, ആഹാരമായിക്കൊണ്ട് അവരുടെ അടുക്കൽ ശേഖരിച്ചു കൊണ്ടുവരപ്പെടുന്നു. മില്ലദുന്ന, നമ്മുടെ പക്കൽ നിന്നുള്ള എല്ലാ ഫലങ്ങളുടെയും എല്ലാ വസ്തുക്കളിൽ നിന്നുള്ള ഫലങ്ങൾ ഫലങ്ങളെയും ആഹാരമായിക്കൊണ്ട് യുജുബ ഇലൈഹി, അവരെ അടുക്കൽ ശേഖരി അവിടേക്ക് ആ ഹറമിലേക്ക്, മക്കയുടെ ഭാഗത്തേക്ക് ശേഖരിച്ചു കൊണ്ടുവരപ്പെടുകയും ചെയ്യുന്നു. എന്നിട്ട് പറയും, വലാകിൻ അക്സറഹും ലാ യഅലമുൻ, പക്ഷേ അവരിൽ അധിക പേരും അധികം ആളുകളും അറിയുന്നില്ല ഈ കാര്യമൊന്നും. ശത്രുക്കളുടെ ഉപദ്രവം നിമിത്തം പ്രവാചകൻ കൊണ്ടുവന്ന സത്യമാർഗത്തിൽ നിന്ന് പിൻ സത്യമാർഗത്തെ പിൻപറ്റിയതിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്കുള്ള താക്കീതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ശത്രുക്കളുടെ ഉപദ്രവം നിമിത്തം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന സത്യമാർഗത്തെ പിൻപറ്റുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്കുള്ള താക്കീതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഹറമിൻ്റെ പരിസരത്ത് വെച്ച് അക്രമം നടത്തുക, അതുപോലെ തന്നെ രക്തച്ചൊരിച്ചുകൾ, മറ്റുള്ളവരെ അപഹരിക്കുക, ആ രൂപത്തിലുള്ള കാര്യങ്ങൾ മുൻകാല അറബികൾക്കിടയിൽ തന്നെ നിഷിദ്ധമായ കാര്യമാണ്. അത് അവർക്കിടയിൽ അംഗീകരിച്ച തത്വവുമാണ്. അതടിസ്ഥാനത്തിൽ നബിയെ വിശ്വസിച്ചവരെ എങ്ങനെ അവർ നാടുകടത്തും? അവർക്ക് അതിന് ആക്രമണം അയച്ചുവിടാൻ എങ്ങനെ സാധിക്കും?
അതുപോലെ തന്നെ ഈ രൂപത്തിൽ ആവലാതികൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. മക്കയുടെ പരിസരം കൃഷി വിളകൾക്ക് അനുയോജ്യമല്ലാത്ത മണ്ണാണ്. എന്നിട്ട് കൂടിയും അള്ളാഹു സുബ്ഹാനഹു വതആല പുറമെയുള്ള മക്കൾക്ക് ചുറ്റുമുള്ള നാടുകളിൽ നിന്ന് അവർക്ക് ആഹാരമായി കൊണ്ട് സാ സാധനങ്ങൾ പണ്ട് കാലം മുതൽക്കേ അവർക്ക് എത്തിച്ചു കൊടുത്തിരുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു തോയിഫിൻ്റെ പരിസരം. ആ തോയിഫിൻ്റെ പരിസരത്തിൽ നിന്ന് ഇന്നും മക്കയിലേക്ക് ധാരാളം ഫലങ്ങൾ അതുപോലെ തന്നെ ആഹാര വസ്തുക്കൾ കൊണ്ടുവരപ്പെടുന്നുണ്ട്. എന്നിട്ട് അവസാനം അള്ളാഹു സുബ്ഹാനഹു വതആല അധിക പേരും അവരുടെ ശാശ്വത ജീവിതത്തെക്കുറിച്ച് തിരിച്ചറിയുന്നില്ല എന്നാണ് പറയുന്നത്. അടുത്ത വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വകം അഹ്ലക്നാ മിൻ ഖർയത്തിൻ ബത്തിറത് മഈശതഹ ഫതിൽക മസാകിനുഹും ലം തുസ്കം മിൻ ബഅദിഹിം ഇല്ലാ ഖലീല വകുന്നാ നഹ്നുൽ വാരിസീൻ. എത്ര എത്ര വകം അഹ്ലക്നാ, നാം നശിപ്പിച്ചിട്ടുണ്ട്, എത്ര മിൻ ഖർയത്തിൻ, എത്ര രാജ്യക്കാരെയാണ് നാം നശിപ്പിച്ചിട്ടുള്ളത്. ബത്തിറത് മഈശതഹ, അവർ എന്താക്കിയിട്ടുണ്ട്? ബത്തിറത്, അവർ അഹങ്കാരം കാണിച്ചു. മഈശതഹ, അവരുടെ ജീവിത രീതിയിൽ അവർ അഹങ്കാരം കാണിച്ചത് നിമിത്തം. ഫതിൽക മസാകിനുഹും, എന്നിട്ട് ആ നാട്ടുകാരുടെ വാസസ്ഥലങ്ങൾ ലം തുസ്ക മിൻ ബഅദിഹിം, അവരുടെ ശേഷം അധികം അവിടെ ആരും താമസിക്കപ്പെട്ടിട്ടില്ല. ഇല്ലാ ഖലീല, വളരെ കുറച്ചല്ലാതെ. വകുന്നാ നഹ്നുൽ വാരിസീൻ, നാം തന്നെ അവക്ക് അവകാശികളാക്കി തീർക്കുകയും ചെയ്തു. അതുപോലെ നാം തന്നെ അവക്ക് അവകാശികളായി തീരുകയും ചെയ്തു. ജീവിതലക്ഷ്യം മറന്നുകൊണ്ട് സുഖങ്ങളിൽ മുഴുകിയ രാജ്യക്കാരെ അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ മറന്ന് ധിക്കരിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു താക്കീത് എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ നാടിനെ ഇന്നും ജനവാസയോഗ്യമല്ലാതെ നിലനിർത്തുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഉടമസ്ഥത അള്ളാഹുവിനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് അവൻ ഉദ്ദേശിക്കുന്നവരെ അതിൻ്റെ അർഹരാക്കിക്കൊണ്ടും അവകാശികളാക്കി മാറ്റുന്നതുമെന്നാണ് ആയത്ത് സൂചിപ്പിക്കുന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമാ കാന റബ്ബുക മുഹ്ലിക്കൽ ഖുറാ ഹത്താ യബ്അസ ഫീ ഉമ്മിഹാ റസൂലൻ യത്ലു അലൈഹിം ആയാതിനാ വമാ കുന്നാ മുഹ്ലിക്കൽ ഖുറാ ഇല്ലാ വഅഹ്ലുഹാ ളാലിമൂൻ. വമാ കാന റബ്ബുക മുഹ്ലിക്കൽ ഖുറാ, നിന്റെ റബ്ബ് ആ നാടുകളെ രാജ്യങ്ങളെ നശിപ്പിക്കുന്നവനല്ല. ഹത്താ യബ്അസ ഫീ ഉമ്മിഹ, അവരുടെ ആ രാജ്യങ്ങളുടെ കേന്ദ്രങ്ങളിൽ അവിടെ ഒരു പ്രവാചകനെ നിയോഗിച്ചുകൊണ്ടല്ലാതെ. യത്ലു അലൈഹിം ആയാത്തിന, ആ പ്രവാചകൻ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതി കേൾപ്പിക്കപ്പെടുകയും ചെയ്യുന്ന പ്രവാചകൻ, ഓതി കേൾപ്പിക്കുകയും ചെയ്യുന്ന പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ആ രാജ്യങ്ങളുടെ കേന്ദ്രങ്ങളിൽ നിയോഗിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു രാജ്യത്തെയും നശിപ്പിച്ചിട്ടില്ല. വമാ കുന്നാ മുഹ്ലിക്കിൽ ഖുറ, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു രാജ്യത്തെയും നശിപ്പിക്കുന്നവനുമല്ല. ഇല്ലാ വഅഹ്ലുഹാ ളാലിമൂൻ, ആ രാജ്യക്കാർ അക്രമികളായിക്കൊണ്ടല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു രാജ്യത്തെയും അല്ലെങ്കിൽ ഒരു രാജ്യങ്ങളെയും നശിപ്പിക്കുന്നവനല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല യാതൊരു കാരണവും കൂടാതെ ഒരു സമുദായത്തെയും നശിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിനോട് അതിക്രമം ചെയ് പ്രവർത്തിച്ചത് കൊണ്ടാണ് അവർ ശിക്ഷിക്കപ്പെടാനുള്ള കാരണം. പ്രവാചകന്മാരെ നിഷേധിക്കാതെ അവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടില്ല. അടുത്ത വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമാ ഊതീതും മിൻ ഷൈഇൻ ഫമതാഉൽ ഹയാത്തി ദുനിയ വസീനതുഹാ വമാ ഇൻദല്ലാഹി ഖൈറുൻ വഅബ്ഖാ അഫലാ തഅഖിലൂൻ. വമാ ഊതീതും മിൻ ഷൈഇൻ, വസ്തുവകകളെ കൊണ്ട് നിങ്ങൾക്ക് നൽകപ്പെട്ടത് എന്തെന്നാണോ അതെല്ലാം ഫമതാഉൽ ഹയാത്തി ദുനിയ, അതെല്ലാം ഐഹിക ജീവിതത്തിൻ്റെ സുഖങ്ങളാണ്. വസീനതുഹാ, ഐഹിക ജീവിതത്തിൻ്റെ അലങ്കാരവുമാണ്. വമാ ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ് ഖൈറുൻ, ഏറ്റവും ഉത്തമമായതും, വഅബ്ഖാ, എന്നെന്നും ശേഷിക്കുന്നതും എന്നെന്നും ശേഷിച്ച് നിലനിൽക്കുന്നതും അതാണ്. അഫലാ തഅഖിലൂൻ, എന്നിരിക്കെ നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. ഇഹലോകത്ത് വെച്ച് ലഭിക്കുന്ന ഏതൊരു ഭൗതിക സുഖവും റബ്ബിൽ നിന്നുള്ള സ്ഥാനത്തിൻ്റെ അടയാളമായിക്കൊണ്ടും വലിയ നേട്ടമായിക്കൊണ്ടും കാണേണ്ടതിൽ കാണേണ്ടതില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തുന്നു. ഈ നശ്വരമായ ലോകത്ത് നിന്ന് ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ലോകത്തിൻ്റെ അവസാനത്തോടു കൂടി ഇല്ലാതെയാകുന്നതാണ് എന്നും ഈ ആയത്ത് സൂചിപ്പിക്കുന്നു. എന്നാൽ പരലോകത്തുള്ള കാര്യം അത് ഏറ്റവും ഉത്തമമായതും അത് എന്നെന്നും നിലനിൽക്കുന്നതും ബാക്കിയാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതേ ആശയം വിശുദ്ധ ഖുർആനിൻ്റെ മറ്റു പല സ്ഥലങ്ങളിലും ഉണർത്തിയിട്ടുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അടുത്ത വചനത്തിലൂടെ പറയുന്നു, അഫമൻ വഅദ്നാഹു വഅദൻ ഹസനൻ ഫഹുവ ലാഖീഹി കമൻ മത്തഅനാഹു മതാഅൽ ഹയാത്തി ദുനിയ സുമ്മ ഹുവ യൗമൽ ഖിയാമത്തി മിനൽ മുഹ്ലരീൻ. അഫമൻ വഅദ്നാഹു, അപ്പോൾ ഏതൊരുവൻ, വഅദ്നാഹു ഞാൻ അവനോട് എന്താക്കിയിട്ടുണ്ട്, വാഗ്ദാനം ചെയ്യുകയും, ഹസനൻ നല്ലൊരു വാഗ്ദാനം, ഫഹുവ ലാഖീഹി അവൻ ആ വാഗ്ദാനത്തെ കണ്ടെത്തുകയും ചെയ്യുന്നു. കമൻ മത്തഅനാഹു മതാഅൽ ഹയാത്തി ദുന്യ, അവൻ ഒരുവനെ പോലാണോ ഐഹിക ജീവിതത്തിലെ സുഖങ്ങൾ അവനെ സുഖിച്ച് സുഖിപ്പിക്കുകയും അവൻ ആ സുഖങ്ങൾ ജീവി അനുഭവിക്കുകയും ചെയ്യുന്നവനെ പോലാണോ അള്ളാഹുവിൻ്റെ നല്ലതായ കരാറിനെ കണ്ടെത്തിയ വ്യക്തിയും ഐഹിക ജോ ജീവിതത്തിൽ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് ആ സുഖത്തിൽ മുഴുകി ജീവിച്ചതിനും ഒരുപോലെയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. സുമ്മ ഹുവ യൗമൽ ഖിയാമത്തി മിനൽ മുഹ്ലരീൻ, പിന്നീട് ആ വ്യക്തി ഖിയാമത്തു നാളിൽ ശിക്ഷയ്ക്ക് ഹാജരാക്കപ്പെടുന്നവരിൽ ഉൾപ്പെടുകയും ചെയ്യുന്നവനെ പോലെയാണോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. ഇവിടെ രണ്ട് കൂട്ടർ ഒരിക്കലും ഒരുപോലെയല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കുകയും അതിന് അർഹരാകുകയും ചെയ്തവരാണ് ഒരു കൂട്ടർ. അവർ ജീവിത അവർക്ക് ജീവിതം കുടുസമായി തീർന്നെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ശിരസാ വഹിച്ചവരാണ് അവർ. മറ്റൊരു കൂട്ടർ ഇഹലോക സുഖലോലുപതയിൽ മതിമറന്ന് ജീവിച്ചവരാണ്. ഈ ലോകത്ത് സുഖം അനുഭവിച്ചാൽ പരലോക ജീവിതത്തിലും അത് പ്രകാരം ആകണമെന്ന് നിർബന്ധമില്ല. നേരെ മറിച്ച് പരലോകത്ത് വിജയം നേടണമെങ്കിൽ ഇഹലോകത്ത് പരിശ്രമിച്ചാൽ മാത്രമേ സാധിക്കൂ. പരലോകത്ത് അതിക്രമികൾ അഭിമുഖീകരിക്കുന്ന ചില കാര്യങ്ങളാണ് അടുത്ത ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. വയൗമ യുനാദീഹിം ഫയഖൂല ഐന ശുറകാഇ അല്ലദീന കുൻതും തസ്ഉമൂൻ. വയൗമ, ആ ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല അക്രമികളെ വിളിക്കുന്നതാണ്. ഫയഖൂൽ, എന്നിട്ട് അവരോട് ചോദിക്കും, ഐന ശുറകായി, എവിടെയാണ് എന്നിൽ പങ്കു ചേർത്ത നിങ്ങളുടെ ആരാധ്യന്മാർ? അല്ലദീന കുൻതും തസ്ഉമൂൻ, നിങ്ങൾ ജൽപ്പിച്ചിരുന്ന ഞങ്ങളുടെ ആരാധ്യന്മാരാണെന്ന് നിങ്ങൾ പറഞ്ഞിരുന്ന ആ ആരാധ്യന്മാർ എവിടെ? വിചാരണ ദിവസത്തിൽ അവിശ്വാസികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ സൂചിപ്പിച്ചത്. അവർക്കിത് തീർത്തും അസഹ്യമായ ചോദ്യമായിട്ടാണ് തോന്നുക. ഈ അവസരത്തിൽ കുറ്റത്തിന് വല്ല ഇളവുമുണ്ടോ എന്ന് ലഭിക്കുവാൻ വേണ്ടി നേതാക്കന്മാരായ ആരാധ്യന്മാർ പറയുന്ന മറുപടിയാണ് അടുത്ത ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. ഖാലല്ലദീന ഹഖ്ഖ അലൈഹിമുൽ ഖൗൽ റബ്ബനാ ഹൗലാഇ അല്ലദീന അഗ്വൈനാഹും കമാ ഗവൈനാ തബറഅനാ ഇലൈക് മാ കാനു ഇയ്യാന യഅബുദൂൻ. ഖാലല്ലദീന, ആ ആരാധ്യന്മാർ പറയും, അല്ലദീന ഹഖ്ഖ അലൈഹിമുൽ ഖൗൽ, അവരുടെ മേൽ ശിക്ഷയുടെ വാക്ക് നിർ അവകാശപ്പെട്ടിരിക്കുന്നു. അവർ പറയും, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹാ ഉലാ ഇല്ലദീന അഗ്വൈന, ഇക്കൂട്ടരാണ് ഞങ്ങൾ വഴിതെറ്റിച്ചവർ ഇവരാണ്. അഗ്വൈനാഹും കമാ ഗവൈന, ഞങ്ങൾ സ്വയം വഴിതെറ്റിയതുപോലെ ഞങ്ങൾ അവരെയും വഴിതെറ്റിച്ചതാണ്. തബറഅനാ ഇലൈക്, അവരെ സംബന്ധിച്ച് നിങ്ങ നിന്നിലേക്ക് ഞങ്ങൾ ഇതാ ഉത്തരവാദിത്യമൊഴിയുന്നു. മാ കാനു ഇയ്യാന യഅ്ബുദൂൻ, ഞങ്ങളെ അവർ ആരാധിച്ചു വരികയായിരുന്നില്ല. ഇവിടെ ഹക്ക അലൈഹിമുൽ ഖൗൽ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് അർഹരായ ഷിർക്കിൻ്റെ പ്രചാരകരും നേതാക്കന്മാരുമാണ്. നേതാക്കന്മാർ എന്തായാലും സ്വമേധയാ വഴിപിഴച്ചു പോയി എന്നതുകൊണ്ട് മറ്റുള്ളവരെയും ആ തിന്മയിലേക്ക് പ്രേരിപ്പിച്ചു അല്ലാതെ അവരുടെ ശക്തി കൊണ്ടോ അവരുടെ നിർബന്ധം കൊണ്ടോ അല്ല അവിടെ കൂട്ടാളികൾ ഷിർക്കിലേക്കോ അല്ലെങ്കിൽ തെറ്റിലേക്ക് വന്നത്. മറിച്ചവർ സ്വയം വഴിതെറ്റിയതാണ്. അവരുടെ സന്നിഷ്ട പ്രകാരമാണ് അവർ അള്ളാഹുൽ പങ്കു ചേർത്തത് എന്നാണ് ഈ ആയത്തിലൂടെ അവർ തെളിയിക്കാൻ, അല്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ മുമ്പ് അവർ ആവലാതി ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കുവാൻ വേണ്ടി പറയുന്ന ന്യായം. അതുകൊണ്ട് അവരുടെ കുറ്റത്തിന് ഞങ്ങൾ ഉത്തരവാദിയല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അവിശ്വാസികളുടെ ദുരവസ്ഥ ബോധ്യപ്പെടുത്തുന്ന സന്ദർഭമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അടുത്ത ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. വക്കീല ദുഉ ശുറകാഅകും ഫദഅഊഹും ഫലം യസ്തജീബൂ ലഹും വറഅഹുൽ അദാബ് ലൗ അന്നഹും കാനു യഹ്തദൂൻ. വക്കീൽ അവരോട് പറയപ്പെടും, ഉദ്ഉ, നിങ്ങൾ വിളിക്കുക, ശുറകാഅക്കും, നിങ്ങളുടെ ആരാധന്മാരെ നിങ്ങൾ വിളിച്ചുകൊള്ളുക. ഫദഉഹും, എന്നിട്ട് അവർ വിളിക്കും. ഫലം യസ്തജീബൂ ലഹും, അവർക്ക് ഉത്തരം നൽകുന്നതല്ല, അവർ വിളിച്ചതിന് ഉത്തരം ആ ആരാധന്മാർ നൽകുന്നതല്ല. വറഅഹുൽ അദാബ്, അവർ ശിക്ഷയെ കാണുകയും ചെയ്യുന്നതാണ്. ലൗ അന്നഹും കാനു യഹ്തദൂൻ, ആ സന്ദർഭത്തിൽ അവർ വിചാരിക്കും, കൊതിക്കും, ഞങ്ങൾ സന്മാർഗികളായിരുന്നെങ്കിൽ, സന്മാർഗത്തിലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, കൊള്ളാമായിരുന്നു എന്ന് അവർക്ക് തോന്നുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇഹലോകത്തിന് എല്ലാത്തിനും സഹായി ആയി സ്വീകരിച്ച അവരുടെ ആരാധ്യന്മാർ അവരെ കൈ ഒഴിയുന്ന അല്ലെങ്കിൽ അവരെ കൈവിടുന്ന അവസ്ഥയാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വയൗമ യുനാദീഹിം ഫയഖൂലു മാദാ അജബ്തുൽ മുർസലീൻ. ആ ദിവസം ചോദിക്കുന്ന ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ വിളിച്ചു ചോദിക്കും. ഫയഖൂലു, അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, മാദാ അജബ്തുമുൽ മുർസലീൻ, എന്താണ് നിങ്ങൾ മുർസലുകൾക്ക് ഉത്തരം നൽകിയത്, മുർസലുകൾക്ക് എന്താണ് നിങ്ങൾ ഉത്തരം നൽകിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ ചോദിക്കുന്നതാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഫഅമിയത് അലൈഹിമുൽ അംബാഉ യൗമഇദിൻ വല ഫഹും ലാ യതസാഅലൂൻ. ഫഅമിയത്, അവർക്ക് അന്ധമായി തീരുന്നതാണ്. അലൈഹിമുൽ അംബാഉ, വർത്തമാനങ്ങൾ അവർക്ക് അന്ധമായി തീരുന്നതാണ്. യൗമഇദിൻ, അന്നത്തെ ദിവസം എല്ലാ കാര്യവും അവർക്ക് അന്ധമായി തീരുന്നതാണ്. ഫഹും ലാ യതസാഅലൂൻ, അവർ പരസ്പരം അന്യോന്യം ചോദിച്ചറിയുകയുമില്ല. മുമ്പ് കഴിഞ്ഞ ആയത്തുകൾ സത്യമാർഗത്തിലേക്ക് വഴി നടത്താൻ വേണ്ടി നിയോഗിച്ച പ്രവാചകന്മാരെ നിഷേധിച്ചു തള്ളിയ സമൂഹത്തെ പറ്റി പ്രതിപാദിച്ചു. എന്നാൽ വിചാരണ ദിവസം അക്കൂട്ടർ നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങളാണ് ഈ ആയത്തുകളിൽ വ്യക്തമാക്കുന്നത്. യാതൊരു വിധത്തിലുമുള്ള കാരണമോ മറ്റോ അവർക്ക് സമർപ്പിക്കുവാൻ, അള്ളാഹുവിൻ്റെ മുമ്പാകെ സമർപ്പിക്കുവാൻ സാധിക്കുന്നല്ല. പ്രവാചകന്മാരും ഭയവിഹലരായി തീരുന്ന ഈ വേളയിൽ അക്രമികൾക്ക് എങ്ങനെ മറുപടി നൽകാൻ സാധിക്കും? പ്രവാചകന്മാരെ സ്ഥിതിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞുവല്ലോ, യൗമ യജ്മഉല്ലാഹു റുസുല ഫയഖൂലു മാദാ അജബ്തും ഖാലു ലാ ഇൽമ ലനാ ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അള്ളാഹു റസൂലുകളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയും, നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഉത്തരം നൽകപ്പെട്ടത്? അന്നേ ദിവസം പ്രവാചകന്മാർ പറയും, ലാ ഇൽമ ലനാ, ഞങ്ങൾക്ക് അറിവില്ല അള്ളാഹ്, ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്, തീർച്ചയായും നീ തന്നെയാണ് അദൃശ്യ കാര്യങ്ങളെപ്പറ്റി ധാരാളം അറിയുന്നവൻ എന്നാണ് പ്രവാചകന്മാർ അന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഉത്തരം നൽകും. ആ വമ്പിച്ച ദിവസത്തിൽ സന്മാർഗ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.